ഹായ്, ഹലോ, നമസ്കാരം. ശക്തി ഗാർഡനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോ നമുക്കൊരു കോംബോ ഓഫർ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ നമ്മളൊരു കോംബോ ഓഫറാണ് ചെയ്തിരുന്നത്. പക്ഷേ അത് അഞ്ച് സെറ്റേ ഉണ്ടായിരുന്നുള്ളൂ. അത് പെട്ടെന്ന് തന്നെ കഴിയുകയും ചെയ്തു. അപ്പോൾ വീണ്ടും ഒരു കോംബോ ചെയ്യാനെന്നും പറഞ്ഞ് കുറേയധികം ആൾക്കാരിങ്ങനെ വിളിച്ചു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്കൊരു കോംബോ ഇന്നിടാം കേട്ടോ. കോംബോയിലെ പ്ലാന്റ്സ് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അതുപോലെ തന്നെ ഇന്നത്തെ കോംബോയുടെ മൂന്ന് പ്ലാന്റ്സാണ് ഉള്ളത്. അതെല്ലാം മദർ പ്ലാന്റ്സ് ആണ് കേട്ടോ. മൂന്ന് മദർ പ്ലാന്റ്സ് വെച്ചിട്ടുള്ള ഒരു കോംബോ ആണ് നമ്മളിന്ന് വെച്ചിരിക്കുന്നത്. അതിൻ്റെ റേറ്റ് എണ്ണൂറ്റി അൻപതാണ്. സി സി ചാർജ് എക്സ്ട്രാ ആണ് കേട്ടോ. ഇത്രയും വലിപ്പമുള്ള നിറയെ ഷൂട്ട്സൊക്കെ വന്നിട്ടുള്ള മദർ പ്ലാന്റാണ് എല്ലാം. നോക്കിക്കോ, ഇതാണ് ഒന്നാമത്തെ കോംബോ. പ്ലാന്റ്സ് കണ്ടല്ലോ. ഇത് റയാൻ ഗോൾഡിൻ്റെ, റയാൻ നാരോയുടെ ഒരു വലിയ പ്ലാന്റ് കേട്ടോ. ഇതൊക്കെ എല്ലാ പ്ലാന്റും നമ്മളിട്ടിരിക്കുന്ന എല്ലാം നല്ല റേറ്റുള്ള പ്ലാന്റ്സ് തന്നെയാണ്. ഇത് രണ്ടാമത്തെ കോംബോ. ഇത് മൂന്നാമത്തെ കോംബോ കണ്ടല്ലോ. ഇത് നാലാമത്തെ കോംബോ. ഈ പ്ലാന്റ്സൊക്കെ എത്ര റേറ്റിലായിരിക്കും നിങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുള്ളത് അല്ലേ? ഇത്രയും റേറ്റുള്ള നല്ല പ്ലാന്റ്സാണ് കേട്ടോ. നാലാമത്തെ കോംബോ. ഇത് അഞ്ചാമത്തെ കോംബോ കണ്ടല്ലോ. ഇതെല്ലാം മദർ പ്ലാന്റ്സാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. ഈ മൂന്നെണ്ണവും മദർ പ്ലാന്റ്സ് തന്നെയാണ്. ഒക്കെ ഈ മൂന്നും ഇതിനകത്ത് ഈ അഞ്ച് കോംബോയിലെ അഞ്ച് സെറ്റിലെയും എല്ലാ പ്ലാന്റ്സും നല്ല ഡിമാൻഡുള്ള നല്ല റേറ്റുള്ള പ്ലാന്റ്സ് തന്നെയാണ്. റേറ്റ് കുറഞ്ഞ ഒറ്റ പ്ലാന്റ്സ് പോലും ഇതിനകത്ത് നമ്മൾ ചേർത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ഏതെങ്കിലും ഒരു കോംബോയിലെ പ്ലാന്റ്സ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പർ അറിയാമല്ലോ, അതിലേക്ക് മെസ്സേജ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവരും സുഖമായി സന്തോഷത്തോടെ ഇരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് കുറച്ച് ചെടികളുമായിട്ട് അടുത്തൊരു വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പോൾ ശരി, ഓക്കെ, ഞാൻ പോയിട്ട് വരാമേ. Okay, bye bye.